ബന്ധുവാര് ശത്രുവാര്
ഇതുപോലൊരു മാപ്പ് പറച്ചിൽ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. സിന്ധു അമ്മ മകനെയും മരുമകളെയും വീണ്ടും ഊക്കി വിട്ടിരിക്കുകയാണ്. അത് നമുക്കൊന്ന് കാണാം. ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും joeveena jewel wonders വ്ലോഗിലേക്ക് സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, സിന്ധു അമ്മയുടെ മകൻ അപ്പു കഴിഞ്ഞ ദിവസം ഒരു മാപ്പപേക്ഷയുമായി വന്നു കേട്ടോ. എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു മാപ്പപേക്ഷ കണ്ടിട്ടില്ല. എന്താണ് അദ്ദേഹം ആ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചതെന്നും എനിക്ക് മനസ്സിലായില്ല. ഏതായിരുന്നാലും അതിന്റെ തമ്പനയില് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതുപോലെ തന്നെ ടൈറ്റിലും. ഡിയർ ഫ്രണ്ട്സ്, അപ്പോ തംബ്നെയിൽ ഇങ്ങനെയാണ്: the end Y എല്ലാവർക്കും മാപ്പ് കേട്ടോ. ഇതാണ് തംബ്നെയില്. ഇനി നമുക്ക് ടൈറ്റിൽ ഒന്ന് വായിക്കാം. അപ്പോ ടൈറ്റിൽ ഇതാണ്: എല്ലാവർക്കും മാപ്പ്, ഇനി ഒരു തര തിരിഞ്ഞു നോട്ടവും ഉണ്ടാവില്ല, the end my life story. ഇങ്ങനെയാണ് അതിന്റെ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ഇദ്ദേഹം വന്ന് പറഞ്ഞിരിക്കുന്നത്, അതായത് കഴിഞ്ഞ ദിവസം പറഞ്ഞതിന്റെ അപ്പുറമായിട്ടാണ് പ്രിയ സുഹൃത്തുക്കളെ ഇദ്ദേഹം വന്ന് സ്വന്തം സഹോദരനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമുക്ക് വേറൊരു സംഭവം കണ്ടിട്ട് വരാം. അതായത് നമ്മുടെ സിന്ധു അമ്മ ഇദ്ദേഹത്തിനെ നല്ല അടിപൊളിയായിട്ട് ഊക്കി വിട്ടിട്ടുണ്ട്. ആ ഊക്കലിന്റെ ഒരു വേർഷൻ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ബന്ധുവാര് ശത്രുവാര് ബന്ധനത്തിൻ പേരറിയും കിളിമകളെ പറയൂ, ബന്ധുവാര് ശത്രുവാര്.
ഇനി ഈ സിന്ധു അമ്മയുടെ വീഡിയോ ഉണ്ടല്ലോ, ഈ ഊക്കിയ വീഡിയോയുടെ തംബ്നെയിൽ നമുക്കൊന്ന് വായിക്കാം, ടൈറ്റിൽ ഒന്ന് വായിക്കാം. മാടന്റെയും മറുതയുടെയും കാലം പണ്ട്, ഇപ്പോൾ നടക്കില്ല. ഡിയർ, ഇത് കണ്ടാൽ ആരാണ് ചിരിക്കാത്തത് എനിക്കറിയില്ല. എന്നാൽ ഞാൻ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുമ്പോഴത്തേക്കും അപ്പുവിന്റെ വിഷമം കാണുമ്പോൾ അതും നമുക്ക് മനസ്സിനൊരു വിഷമമാണ്. എന്തായിരുന്നാലും ഇവരുടെ ഊക്കൽ നിങ്ങൾ കണ്ടല്ലോ. ഈ ഊക്കൽ വാങ്ങാനായിട്ട് എന്തിനാണ് ഈ അപ്പു ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നതെന്നുള്ളതാണ് എനിക്ക് അങ്ങോട്ടുള്ള ചോദ്യം. നമ്മൾ ഈ മാപ്പപേക്ഷ വീഡിയോയിലോട്ട് വരുന്നതിന് മുമ്പ് രണ്ട് മെസ്സേജുകളെ കുറിച്ച് എനിക്ക് സംസാരിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതായത് അപ്പുവിന്റെ രണ്ട് മക്കളെ കുറിച്ച് അനാവശ്യം പറഞ്ഞതിനാണ് വന്ന് സ്വന്തം സഹോദരിയെ മറ്റേ സംഭവം പറഞ്ഞിട്ട് പോയത്. ഈ അപ്പുവിന്റെ മക്കളെ കുറിച്ച് അനാവശ്യം പറഞ്ഞത് അപ്പുവിന്റെ കമന്റ് സെക്ഷനിൽ പോയല്ല. അത് ഞാൻ കഴിഞ്ഞ ദിവസമാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. അതായത് ഞാൻ വീഡിയോ ഏറെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്കിത് മനസ്സിലായത്. അതെന്റെ മിസ്റ്റേക്ക് ആണ്. അതായത് ജേർണി വിത്ത് മീ എന്ന് പറയുന്ന ഒരു ചാനലിൽ മിനി സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ചാനലിന്റെ അടിയിൽ വന്നിരിക്കുന്ന കമന്റ് ആയിരുന്നു ഇത്, നിങ്ങൾ ഈ കാണുന്ന കമന്റ്. ഇതിലാണ് ഈ അമലിന്റെ അല്ലെങ്കിൽ അപ്പുവിന്റെ മക മക്കളെ കുറിച്ച് അനാവശ്യം പറഞ്ഞിരിക്കുന്നത്.
ഈ കമന്റ് എടുത്തു വെച്ചാണ് ഈ അപ്പു ഇത്രയും കോളിളക്കം സൃഷ്ടിച്ചത്. നിങ്ങൾ ചിന്തിച്ചോണം. ഈ കമന്റിന്റെ അടിയിൽ നിങ്ങൾക്കിവിടെ കാണാം, ഈ സ്ക്രീൻഷോട്ടിന്റെ അടിയിൽ, ഈ കമന്റിന്റെ അടിയിൽ തന്നെ ഈ മിനിയുടെ തന്നെ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ട് ഈ കമന്റ് ഇട്ട വ്യക്തിയെ അവിടെ തിരുത്തുന്നുണ്ട്. അത് മാത്രമല്ല, ഈ മിനി പറയുന്നുണ്ട് ഇങ്ങനെ ഒരു കമന്റ് വന്നത് മിനി അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ തന്നെ മിനിയുടെ പല വീഡിയോസും ഞാൻ കാണാറുണ്ട്. ഈ വീഡിയോസിലൊക്കെ പുള്ളിക്കാരി പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ കമന്റ് സെക്ഷനിൽ വരുന്ന പല മെസ്സേജസും തെറ്റാണെങ്കിൽ ഈ മിനിയുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ അത് തിരുത്താറുണ്ട്. അതുകൊണ്ട് മിനിക്ക് ഇതിൽ കൂടുതൽ ഇടപെടേണ്ടി വന്നിട്ടില്ല. അത് മാത്രമല്ല, വൺ കെ കമന്റ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാം വൺ കെ കമന്റ്സിൽ നിങ്ങൾ പറയൂ, ഈ ആയിരം കമന്റ്സും ഇരുന്ന് വായിച്ച് കുത്തിയിരുന്ന് വായിച്ചിട്ട് ഇത് എങ്ങനെയാണ് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുന്നത്? എത്ര സമയമെടുക്കും ഈ ആയിരം കമന്റ്സ് ഇരുന്ന് വായിക്കാൻ? നടക്കുന്ന കാര്യമാണോ? അത് മാത്രമല്ല, ഈ ഒരു ചാനൽ എന്ന് പറയുന്ന സിന്ധു അമ്മേനെയാണ് കൂടുതലും സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ അമലിനെ എതിരായിട്ടുള്ള കമന്റ്സ് അതിൽ വരും, അത് സ്വാഭാവികമാണ്. അത് മാത്രമല്ല, ഈ ഒരു കമന്റ് എടുത്ത് അമലിനെ എങ്ങനെയാണ് ആണ് റിയാക്ട് ചെയ്യാൻ പറ്റിയത്? കാരണം ഈ അപ്പുവിന്റെ ചാനലിന്റെ അടിയിലും ഈ അമ്മുവിന്റെ മകളെ കുറിച്ച് അനാവശ്യം വരാറുണ്ട്. അതൊക്കെ അപ്പു കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചിട്ടാണ് ഇന്ന് ഈ കമന്റും എടുത്ത് വെച്ച് അപ്പു ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്, തന്റെ അനിയത്തിയുടെ ജീവിതം തകരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു വെച്ചത്. ഇനി വേറൊരു കമന്റ് അപ്പു എടുത്ത് റിയാക്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ, സഹോദരിയുടെ വീഡിയോയുടെ അടിയിൽ, അതായത് അവരുടെ ചാനലിന്റെ വീഡിയോയുടെ അടിയിൽ വന്ന കമന്റ് ആണ് നിങ്ങൾ ഈ കാണുന്ന കമന്റ്. അതായത് അപ്പുവിന്റെ വൈഫിനെ കുറിച്ച് പറയുന്ന കമന്റ് ആണിത്. ഈ കമന്റ് ഇട്ടത് ആരായിരുന്നാലും മഹാ തെണ്ടിത്തരമായി പോയി, അത് വേറെ കാര്യം. എന്നാലും അവരുടെ ചാനലിന്റെ അടിയിൽ വന്ന കമന്റ് എടുത്തു വെച്ചാണ് അപ്പു റിയാക്ട് ചെയ്തിരിക്കുന്നത്. അതായത് അപ്പു പറയുന്നത്, ഇപ്പൊ എത്ര ആൾക്കാർ അപ്പുവിനെതിരായിട്ട് വീഡിയോ ചെയ്യുന്നു, അവരുടെയൊക്കെ കമന്റ് സെക്ഷന് അടിയിൽ തെറ്റായ അപ്പുവിനെതിരായിട്ടുള്ള മെസ്സേജസ് വന്നാൽ അതൊക്കെ നമ്മളെല്ലാരും കൂടെ ഇരുന്ന് കുത്തിയിരുന്ന് ഡിലീറ്റ് ചെയ്യണമെന്നാണ് ഇപ്പൊ അപ്പു പറഞ്ഞു വരുന്നത്. ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ പ്രിയ സുഹൃത്തെ? നിങ്ങളെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ വാശി പിടിക്കുന്നത്? സത്യം പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് തന്നെയാണ് പാരയായത്. കാരണം നിങ്ങൾ സമൂഹത്തിൽ എക്സ്പോസ് ചെയ്യപ്പെട്ടു. അതായത് ആളുകൾക്കെല്ലാം മനസ്സിലായി നിങ്ങൾ അവിടെയും ഇവിടെയൊക്കെ പോയി കമന്റ് വായിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഇതിൻ്റെന്നും ഹെയ്റ്റ് ഹെയ്റ്റ് നിറഞ്ഞ കമന്റുകളായിരിക്കും ഈ വക ചാനൽസിലെല്ലാം വരാൻ പോകുന്നത്. കാരണം നിങ്ങൾ കാണുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ആളുകൾ ഇതിന്റെ ഇരട്ടി വേദനിപ്പിക്കുന്ന രീതിയിലുള്ള കമന്റ്സ് ഇടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുവാണ്, നിങ്ങൾ എന്ത് കമന്റ് ഇട്ടാലും ഞാൻ അവിടെ എല്ലാം പോയി ഇതെല്ലാം വായിക്കാറുണ്ട് എന്നുള്ളത്. ഇനി നമുക്ക് മാപ്പപേക്ഷയുടെ വീഡിയോയിലോട്ട് വരാം. അപ്പു ഇതിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ, എന്തുകൊണ്ടാണ് അപ്പു ഇങ്ങനെ മീഡിയയുടെ മുമ്പിൽ വന്ന് ഈ കാര്യങ്ങളൊക്കെ പറയുന്നതെന്ന്. അതായത് ഈ സിന്ധു അമ്മയും മകളും അപ്പുവിനെ മീഡിയയുടെ മുമ്പിലല്ല വിഷമിപ്പിക്കുന്നത്, അതായത് കമന്റ് സെക്ഷനിൽ കൂടി ഫോൺ വിളിച്ച് അങ്ങനെയൊക്കെയാണ് വിഷമിപ്പിക്കുന്നത്. ഇപ്പോഴും അവരെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ തംബ്നെയിൽസിൽ കൂടി അല്ലെങ്കിൽ അവരുടെ വീഡിയോസിൽ കൂടി കുത്തുവാക്കുകൾ പറയാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വന്ന് ഈ റിയാക്ട് ചെയ്യുന്നതെന്നാണ് അപ്പു പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാനുള്ളത്? അതായത് സിന്ധു അമ്മയും മകളും മറ്റുള്ളവർ കാണിച്ച് നിങ്ങളെ വിഷമിപ്പിക്കുന്നില്ല, അവരടിയിൽ കൂടിയാണ് പണി തരുന്നതെന്നാണ് അപ്പു പറയുന്നത്. എന്നാൽ അപ്പു ഇവിടെ ചെയ്തതെന്ന് പറഞ്ഞാൽ സകല പേരും കാണുന്നത് അപ്പു എവരെ എടുത്തിട്ട് അലക്കുന്നതാണ്, അവർ അപ്പുവിനെ എടുത്തിട്ട് അലക്കുന്നത് ആരും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും അവര് വശത്തെ നിൽക്കത്തുള്ളൂ. അത് മാത്രമല്ല, ഞാൻ പറയട്ടെ, നാളെ നമ്മുടെ എല്ലാ മക്കള് ഇതുപോലെ തൻ്റെ സഹോദരിയെ പോലെ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്താൽ നമ്മൾ ആരെങ്കിലും വന്ന് ഇത് സോഷ്യൽ മീഡിയയിൽ പറയുമോ? ഇത് താങ്കളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾ അത് ഹൈഡ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുമോ? അതേ നമ്മളത് സോഷ്യൽ മീഡിയയിൽ വന്ന് എൻ്റെ മകളും മകനും ഒക്കെ ഇങ്ങനത്തെ പ്രവൃത്തി ചെയ്തു എന്ന് പത്ത് പേരെടുത്ത് പറഞ്ഞുകൊണ്ട് നടക്കും. നിങ്ങൾ പറയുന്നു നിങ്ങളുടെ അമ്മ വേറെ വിവാഹത്തിന് വേണ്ടി അമ്മുവിനെ വേറെ പ്രായം ചെന്ന ഒരു വ്യക്തിക്ക് വിവാഹം കഴിച്ചു കൊടുക്കാൻ ശ്രമിച്ചെന്ന്. ഒരു അമ്മയെന്നുള്ള രീതിയിൽ പിന്നെ അവരെന്താണ് ചെയ്യേണ്ടിയിരുന്നത്? അവരുടെ ഹെൽപ്ലെസ്നെസ് അല്ലേ അവിടെ നടന്നത്? അല്ലെങ്കിൽ തന്നെ അപ്പു, പെൺകുട്ടികളെ നമ്മൾ വളർത്തുമ്പോൾ നല്ല കെയർ ചെയ്ത് തന്നെ വളർത്തണം. നമ്മളെ എല്ലാ നമ്മുടെ മുൻപിലും പിൻപിലും ഒക്കെ നമുക്ക് കണ്ണ് വേണം, പെൺകുട്ടികൾക്കും വേണം, അവരെ നോക്കുന്ന ആൾക്കാർക്കും വേണം. ഇവിടെ അപ്പുവിന്റെ അമ്മ നിങ്ങളെ വളർത്താൻ വേണ്ടി ഗൾഫിലും അവിടെ എവിടെയും പോയി കഷ്ടപ്പെട്ട് ആണ് ജീവിച്ചത്. അതിനിടയിൽ ഈ കുട്ടിയെ നന്നായിട്ട് നോക്കി, അതായത് കൂടെ നിന്ന് വളർത്താൻ അവർക്ക് പറ്റിയിട്ടില്ല. അങ്ങനെ വന്നപ്പോഴാണ് ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിലാണ് അമ്മ പോയത്. ഇത് നാട്ടിലൊക്കെ സാധാരണ ചില വീടുകളിലൊക്കെ നടക്കുന്ന ഒരു കാര്യമാണ്. അവരുടെ അറിവില്ലാത്ത പ്രായത്തിൽ അവർ ചെയ്തു കൂട്ടുന്നതാണ്. ഏതൊരു സ്ത്രീയോ പുരുഷനോ ഇങ്ങനെ പ്രവർത്തിക്കാം. അല്ലെങ്കിൽ തന്നെ അപ്പുവിന്റെ തന്നെ ചില ആൺ സുഹൃത്തുക്കളെടുത്ത് ചോദിച്ചാൽ മനസ്സിലാവും, അവരൊക്കെ രണ്ടും മൂന്നും നാലും അഞ്ചും ഒക്കെ ലൈനൊക്കെ ഓരോരുത്തർക്ക് കാണും. അങ്ങനെ നമ്മൾ ഓപ്പോസിറ്റ് സെക്സിൽ അട്രാക്ട് ചെയ്യണ്ട എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ മക്കൾക്ക് ഫുഡൊന്നും കൊടുക്കാതെ അങ്ങ് കൊല്ലുന്നതാണ് നല്ലത്. അങ്ങനെ ആവുമ്പോൾ സെക്സ് ഹോർമോൺസ് വളരത്തില്ല. മനസ്സിലായോ? നമുക്ക് ജീവനുള്ളിടത്തോളം കാലം ഹോർമോൺസ് എല്ലാം ഉൽപ്പാദിപ്പിക്കപ്പെടും. നമ്മൾ ഓപ്പോസിറ്റ് സെക്സിനെ കാണുമ്പോൾ അട്രാക്റ്റീവ് ആകും, അത് സ്വാഭാവികമാണ്. കല്യാണം കഴിച്ചിട്ട് അട്രാക്ട് ചെയ്യുന്നതാണ് ഇവിടെ തെറ്റെന്ന് പറയുന്നു. ഇപ്പൊ കല്യാണം കഴിച്ചാലും വായി നോക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ അട്രാക്റ്റീവ് ഒക്കെ ആവും, പക്ഷെ നമ്മൾ മനസ്സിനെ നിയന്ത്രിച്ചാണ് കൊണ്ടുപോകുന്നത്. ഒരുത്തൻ കണ്ട് അട്രാക്റ്റീവ് ആയാലും അവന്റെ കൂടെ പോയാലും തെറ്റ് ഇത് രണ്ടും ഒക്കെ സെയിം തന്നെയാണ്. അത് മാത്രമല്ല, ഇവിടെ അപ്പു പറയുന്നുണ്ട് ഞങ്ങൾ ഉണ്ടാക്കുന്നതെല്ലാം കൊണ്ടുപോയി വക്കീലിന് കൊടുക്കുകയാണ് ഇവര് കാരണം, അതായത് അമ്മയും അനിയത്തിയും കാരണം ഞങ്ങൾ ഉണ്ടാക്കുന്ന പൈസയെല്ലാം വക്കീലിന് കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്. എന്തുകൊണ്ടാണ് വക്കീലിന് കൊടുക്കേണ്ടി വന്നത്? അതിനുള്ള കാരണക്കാരാരാണ്? അതായത് നല്ല പ്ലാൻ ചെയ്ത് അവിടെ പോയി പ്രശ്നമുണ്ടാക്കിയപ്പോൾ നിങ്ങളെയൊന്നും ജീവിതം നന്നായിട്ട് കണ്ട ആൾക്കാരാണ് സിന്ധു അമ്മയും ഹസ്ബൻഡും എന്നൊക്കെ പറയുന്നത്.
അപ്പോൾ അവിടെ അങ്ങനെ ഒരു നാടകം അവര് കളിച്ചില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അത് യഥാർത്ഥത്തിൽ നടന്നതുമായിരിക്കാം, നിങ്ങൾ വീണ്ടും ആ വീട്ടിൽ ചെന്ന് പ്രശ്നം ഉണ്ടാക്കില്ലായിരുന്നു. അതായത് അപ്പോ അവിടെ ചെന്നത് തന്നെ എങ്ങനെയാണ്? അതായത് എന്റെ കൂടെ വീടാണ് ഇത് എന്ന് ഉറപ്പിക്കാൻ വേണ്ടി അവിടെ ചെന്ന അപ്പുവല്ലേ ഭാര്യയുടെ വാക്കും കേട്ടാണ് ആ പോയിരിക്കുന്നത്. കാരണം ഭാര്യ അവിടത്തെ ആ സെറ്റിയില് വലിയ അധികാരത്തോട് കയറി ഇരുന്ന് കുഞ്ഞിനെയും കൈ പിടിച്ച് ഇരുന്നത് കാണുമ്പോഴേ നമുക്കറിയാം, അതായത് നിങ്ങളുടെ അവകാശം ആ വീട്ടിൽ ഉറപ്പിക്കാനാണ് നിങ്ങൾ അവിടെ പോയത്. ഇറങ്ങി പോ പോവാൻ പറഞ്ഞാലും ഇറങ്ങി പോകരുതെന്ന് മുൻകൂട്ടി പ്ലാൻ ചെയ്താണ് നിങ്ങൾ അങ്ങോട്ട് പോയത്. കാരണം ഇപ്പൊ നമ്മൾ ഒരു വീട്ടിൽ പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നും ഇല്ലാതെ ചെന്ന് കയറുമ്പോൾ ഒരാൾ നമ്മളടുത്ത് ഇറങ്ങി പോവാൻ പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് അന്താളിച്ചു പോവും. പിന്നെ നമ്മൾ ഇങ്ങനെ കരയാൻ നോക്കും, കരച്ചിൽ വരും, നമുക്ക് വിഷമം വരും. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ പെട്ടെന്ന് ആ ഞാൻ പോവാ, എന്നെ അവിടെ നിന്ന് ഇവരിങ്ങനെ പറഞ്ഞു, ഇനി ഞാൻ എന്തിനിവിടെ നിൽക്കുന്നു എന്നും പറഞ്ഞാണ് മിക്കുള്ളവരും അവിടെ നിന്ന് ഇറങ്ങി പോവേണേ ചെയ്യുന്നത്. പക്ഷെ ഇവര് മുൻകൂട്ടി ഇതെല്ലാം ഇവർക്ക് അറിയായിരുന്നു. ഇവര് ചെന്നാൽ ഇറങ്ങി പോകുമെന്ന് പറയും, അപ്പൊ നമ്മൾ ഇറങ്ങി പോകരുതേ എന്നുള്ള ക്ലാസ് ഒക്കെ ഏകദേശം ഇവര് രണ്ടുപേരും കൂടെ പരസ്പരം എടുത്തിട്ടാണ് അവിടെ കയറി പോയിരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി കേസ് കൊടുത്തില്ലായിരുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭാര്യ പറയുന്നതും കേട്ട് അവിടെ ചെന്ന് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാക്കുമായിരുന്നത്. നിങ്ങളെപ്പോലെ ചെറുപ്പക്കാരല്ലല്ലോ സിന്ധുവമ്മയും ഈ ഹസ്ബൻഡും എന്ന് പറയുന്നത്. അപ്പോ കാരണക്കാര് ആരാണെന്നും കൂടെ ചിന്തിക്കണം. അതായത് നിങ്ങൾ ചെയ്തതിന്റെ തെറ്റിന്റെ ഫലമാണ് നിങ്ങൾ ഇന്നിപ്പോൾ കോടതി കയറി ഇറങ്ങേണ്ടി വരുന്നത്. ഇവിടെ എനിക്ക് ഈ വ്യക്തിയുടെ അടുത്ത് പറയാനുള്ളതെന്ന് പറയുന്നത്, മറ്റുള്ളവർക്ക് കളിയാക്കാൻ ചെന്ന് നിന്നു കൊടുക്കരുത്. നമ്മൾ ഒരു കാര്യം അവതരിപ്പിക്കുമ്പോൾ അതിന് ഒരു സമയവും സന്ദർഭവും ഉണ്ട്. അതിന് അതൊക്കെ നോക്കിയേ നമ്മൾ അവതരിപ്പിക്കാവൂ. അതിനുള്ള ഒരു ഉഗ്രൻ എക്സാമ്പിൾ എന്ന് പറയുന്നത്, നിങ്ങൾ ഈ പ്രവീൺ പ്രണവിന്റെ കാര്യവുമായി വന്നപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് കിട്ടിയ ഒരു അംഗീകാരം പിന്നെ നിങ്ങൾ വീണ്ടും ഒരു എപ്പിസോഡായിട്ട് വീണ്ടും ഓരോ ഓരോ എപ്പിസോഡായിട്ട് ചെയ്ത വീഡിയോകൾക്ക് കിട്ടിയിട്ടില്ല. കാരണം പിന്നെ പിന്നെ നിങ്ങൾ വീണ്ടും വന്നിരുന്നു കുറ്റം പറയുമ്പോൾ മറ്റുള്ളവർക്ക് അത് അരോചകമായി തന്നെയാണ് തോന്നിയത്. നിങ്ങളുടെ കമന്റ് സെക്ഷൻ നോക്കിയാൽ തന്നെ അതറിയാം. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ പോലും നിങ്ങളെ തിരുത്താൻ അവിടെ ശ്രമിക്കുന്നുണ്ട്, എന്തിനാണ് ഇത് വീണ്ടും വന്നിരുന്ന് പറയുന്നത്, എന്തിനാണ് വന്നിരുന്ന് പറയുന്നതെന്ന്. അത് മാത്രമല്ല, നിങ്ങളുടെ ഭാഗത്ത് ന്യായം കാണും. ചില സമയത്ത് നമ്മൾ നമ്മളുടെ ഭാഗം തെളിയിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള അക്സെപ്റ്റൻസ് കിട്ടത്തില്ല. ഇവിടെ നിങ്ങൾ എന്തിനാണ് വിഷമിക്കുന്നതെന്ന് എനിക്കറിയില്ല. കാരണം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾക്കുണ്ട്. പിന്നെ എല്ലാവരും നിങ്ങളെ മനസ്സിലാക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കത്തില്ല. നമ്മളെ മനസ്സിലാക്കാത്ത ആളുകൾക്ക് വേണ്ടി വീണ്ടും വീണ്ടും നമ്മുടെ ഭാഗങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് നമ്മളെ തന്നെ വില അവിടെ കളയാതിരിക്കുന്നതാണ് നല്ലത്.
ഇവിടെ ഇപ്പോൾ അപ്പു വന്നിരുന്ന് അപ്പുവിന്റെ ഭാഗങ്ങളെ ന്യായീകരിച്ച് പറയുന്നുണ്ട്. പക്ഷെ അപ്പു പറയും ന്യായീകരിക്കുന്നത് എങ്ങനെയെന്നറിയാമോ? തിന്മയെ തിന്മ കൊണ്ട് തന്നെയാണ് അപ്പു ഇവിടെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. അതായത് ഒരു കാലത്ത് അപ്പുവിന്റെ വൈഫ് അനുഭവിച്ചിരുന്ന അല്ലെങ്കിൽ വൈഫിനെ കുറിച്ച് അഴുക്ക് പറഞ്ഞ വ്യക്തികളാണ് ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെന്നാണ് അപ്പു പറയുന്നത്. അപ്പോൾ ആ വ്യക്തികളെ അപ്പു ഇന്ന് അതുപോലെ തന്നെയല്ലേ ആക്ഷേപിക്കുന്നത്, അതുപോലെ തന്നെയാണ് അവരെ കുറിച്ച് അഴുക്ക് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അതായത് തിന്മയെ തിന്മ കൊണ്ട് തന്നെയാണ് അപ്പു തിരുത്താൻ ശ്രമിക്കുന്നത്. അവിടെയാണ് അപ്പുവിന് വന്ന തെറ്റെന്ന് പറയുന്നത്. ആളുകൾക്ക് അവിടെ അപ്പുവിൽ നന്മ കാണാൻ കഴിയുന്നില്ല. ഡിയർ ഫ്രണ്ട്സ്, അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഞാൻ നോക്കുമ്പോഴുണ്ടല്ലോ ഒരു യൂട്യൂബ് ചാനലില് സാത്താൻ എന്ന് പറയുന്ന ഒരു ചാനലാണ്, അതിൽ ഇതിന്റെ പരമ്പര തന്നെ പുള്ളി തുടങ്ങിയിരിക്കുവാണ്. അതായത് ഇവരുടെ ഈ കുടുംബ കലഹവും കാര്യങ്ങളും പരമ്പരയായി എപ്പിസോഡ് വന്നെന്ന് പറഞ്ഞ് പുള്ളി തുടങ്ങി ഇരിക്കുകയാണ് ഒരു റിയാക്ഷൻ ചാനൽ. ഇതിനൊക്കെ വേണ്ടി ചെന്ന് നിന്നു കൊടുക്കണോ അപ്പു?